ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗെയ്സ്? അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായേ ഞാൻ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇട്ടിട്ട്, അപ്പോൾ അതൊന്നും സമയം കിട്ടാത്തത് കൊണ്ടാണ്. മോള് വന്നതും കല്യാണം, പാലുകാച്ച്, പിന്നെയും കല്യാണം, അങ്ങനെയൊക്കെയുള്ള തിരക്കായി പോയതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. ഇത് ഞായറാഴ്ച കല്യാണം, ശനി ഞായറും കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വ്യാഴാഴ്ച പാലുകാച്ചുണ്ടായിരുന്നു കാക്കാട മോൻ്റെ വീട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് തിരിച്ചു വരാൻ നിന്നതായിരുന്നു. അപ്പം മോള് താമസിച്ചില്ല, മോളവിടെ പിടിച്ച് നിർത്തി, താത്താടെ മോള്. അങ്ങനെ മോളെ വീട്ടിൽ കുറച്ച് വീഡിയോസുകളൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, അത് ഇതിലെല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറയാം എങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ പാലുകാച്ചിന് പോയിട്ട് വരാൻ നിന്നപ്പോൾ എൻ്റെ മോള് പോയി കിടന്ന് ഉറങ്ങിക്കിടന്ന് വരത്തില്ല. അങ്ങനെ അവിടെ തന്നെ മോൾ പിടിച്ച് നിർത്തി. അപ്പോൾ വൈകിട്ടത്തെ ഫുഡ് അവൾ ഓർഡർ ചെയ്തതാണ്. ഇത് പെറോട്ട, കിഴി പെറോട്ട, പിന്നെന്താ, പിന്നെ ഉരട്ടി, ഇടിയപ്പം, ബീഫ് ഫ്രൈ, ചിക്കൻ, എന്തൊക്കെയെന്തോ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവൾ ഓർഡർ ചെയ്ത്. പിന്നെ അൽഫാം, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് സംഭവങ്ങളൊക്കെ അവൾ ഫുഡെല്ലാം അവൾ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ച് ഞാൻ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഫുഡ് ആലങ്കോട് നിന്ന് ആണ്ടായിരുന്നു ഫുഡ് ഓർഡർ ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അതിൻ്റെ പിറ്റേന്ന് പിന്നും ആറ്റിങ്ങൽ പോവേണ്ടി വന്ന്. മോളെ കൂടെ പഠിച്ച കൊച്ച്, അവൾ ദുബൈയിലാണിപ്പം, അവളെ അമ്മയുടെ കൂടെ. അപ്പോൾ അവിടെ അവളെ മോളെ കാണാൻ വേണ്ടി അവൾ ആറ്റിങ്ങൽ വന്ന്, കൊല്ലത്താണ് അവർ താമസിക്കുന്നത്. ദുബൈയിൽ നിന്ന് വന്നിട്ട് 2-3 ദിവസമേ ആയുള്ളായിരുന്നു. അപ്പോൾ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞ് അങ്ങനെ. അപ്പോൾ എനിക്കൊരു വ്ളോഗും ആവുമല്ലോ. അപ്പോൾ ഞാനും കൂടി ചെന്ന് അപ്പോൾ ഫുഡ് അവളെ കണ്ട് ഫുഡ് കഴിക്കാനായിട്ട് നമ്മളൊരു ഹോട്ടലിൽ കയറിയതാണ്.
ടെൻഷൻ അടിക്കണ്ട.
അപ്പോൾ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ 1:45 ആയായിരുന്നു. അപ്പോൾ അവൾ ആകെ ടെൻഷൻ അടിച്ച് വിശന്നിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് എനിക്കാണ് കൊണ്ട് തന്നത്. ഞാൻ പറഞ്ഞു നീ ടെൻഷൻ അടിക്കണ്ടെന്ന് ഞാൻ പറയുകയാണ് അവളുടെ. അതിൻ്റെ കുറേ വീഡിയോസുകളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
നോക്കായിരുന്നു പാത്തു.
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടു നോക്കാം.
പിന്നെ
അവൾ ഒരു ലോഡ് ചോറ്. തൊണ്ടയിലെന്തര ഇറങ്ങിപ്പോയി.
ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം പിള്ളേരെ അവിടെ ഇരുന്ന് കുറച്ചും കൂടെയൊക്കെ കണ്ട് സംസാരിച്ചപ്പോൾ അവൾ അടുത്ത ആഴ്ച പോകുമെന്ന് പറഞ്ഞായിരുന്നു ആ മോള്. അപ്പോൾ അവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ നമ്മൾ തിരിച്ച് പിന്നെ ഇങ്ങ് താത്തയുടെ വീട്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു എന്റേത്. അപ്പോൾ അവിടെ പള്ളിമുക്കി ഇറങ്ങി. അപ്പോൾ താത്തയുടെ കൃഷിത്തോട്ടമാണ് ഇത്, വെണ്ടയ്ക്ക. അപ്പോൾ അത് എന്റെ വീഡിയോസ് ഞാൻ എടുത്തതാണേ. അപ്പോൾ ആ കായൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്, എല്ലാത്തിലും കായ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തതാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ താത്തായും മോനും ഒന്നും അവിടെ മരുമോളൊന്നും അവിടെ ഇല്ലായിരുന്നു. അവരങ്ങ് ഓരോ മച്ചാടെ ബന്ധു സഹോദരിയുടെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ താത്ത പേഴ്സൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോസൊക്കെ ഒന്ന് ഞാൻ പൊട്ടിച്ചൊന്നെടുത്ത്. അപ്പോൾ ഇത് എടുത്തിട്ട് തന്നെ ഒരു ഒരാഴ്ചയോളം ആയി. ഇപ്പോഴാണ് ഇതൊക്കെ വോയിസ് കൊടുക്കുന്നത്.
എന്റെ ഉമ്മ എവിടെ പോയടാ? ഏ എന്ത് എന്താ മക്കളെ, മക്കൾക്കൊന്നും തന്നില്ലേ? ഒന്നും തന്നില്ലേ? എടാ ഡാ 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 എന്തേര്? ഏ എന്ത്? ഈ കുക്കു.
വീട്ടിൽ വന്നു കയറിയ പൂച്ച തന്നെ. അപ്പോൾ അവ എന്നെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിൽ. ഞാൻ ചോദിച്ചടാ എന്റെ ഉമ്മ എവിടെ പോയിടാന്നൊക്കെ ഞാൻ ചോദിക്കുകയായിരുന്നു അവന്റെ അടുത്ത്. അപ്പോൾ ഇവൻ കടിക്കുമെന്നൊരു പേടി എനിക്ക്. അപ്പോൾ പിറ്റേന്ന് നമുക്ക് കല്യാണം ഉണ്ടായിരുന്നേ. അതായത് എന്റെ മൂത്ത കാക്കയുടെ മൂത്ത സഹോദരന്റെ മോന്റെ മൂത്ത മോന്റെ അളിയന്റെ കല്യാണമായിരുന്നേ. അതായത് അവന്റെ പെണ്ണിന്റെ ആങ്ങളയുടെ കല്യാണമായിരുന്നു. അത് ആറ്റിങ്ങൽ വെച്ചായിരുന്നു. അതിനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസുകളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കുറേ ഭാഗങ്ങൾ കുറേ വീഡിയോസ് എടുത്തായിരുന്നു. ഞാൻ കുറച്ചൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഷോർട്ടായിട്ട് ഞാൻ കുറേ രണ്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. കല്യാണം, പാലുകാച്ച്, അങ്ങനെയൊക്കെയുള്ള തിരക്കായിരുന്നു. അപ്പോൾ മോള് തിരിച്ച് കോളേജിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോഴേ അസ്സലാമു അലൈക്കും.